കേച്ചേരി-അക്കിക്കാവ് ബൈപ്പാസ് റോഡിന്റെ മൂന്നാം ഘട്ടം ടാറിങ്ങിന് തുടക്കമായി. കേച്ചേരി പന്നിത്തടം റോഡിൽ കേച്ചേരി ജംഗ്ഷൻ മുതലാണ് ടാറിംഗ് പ്രവൃത്തി ആരംഭിച്ചിരിക്കുന്നത്. കിഫ്ബി പദ്ധതി പ്രകാരം നിർമ്മിക്കുന്ന കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡ് നവീകരണത്തിന്റെ അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കേച്ചേരി മുതൽ പന്നിത്തടം വരെയുള്ള മേഖലയിലെ മൂന്നാം ഘട്ടം ടാറിംഗ് പ്രവൃത്തികളാണ് ബുധനാഴ്ച മുതൽ ആരംഭിച്ചിട്ടുള്ളത്. ജിയോ ടെക്സ്റ്റൈൽ, ജിയോ സെൽ ഉപയോഗിച്ച് സംസ്ഥാനത്താദ്യമായി നിർമ്മിച്ചിട്ടുള്ള കേച്ചേരി അക്കിക്കാവ് റോഡിന് പൊതുമരാമത്ത് വിഭാഗം ആധുനിക രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ മേൽനോട്ടത്തിൽ ബാബ് കൺസ്ട്രക്ഷൻസ് എന്ന കമ്പനിയാണ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നത്. കുന്നംകുളം, മണലൂർ നിയോജക മണ്ഡലങ്ങളിലൂടെ കടന്നുപോകുന്ന ഈ ബൈപ്പാസ് റോഡിന് 9.88 കിലോമീറ്റർ നീളമാണുള്ളത്. നവീകരണം പൂർത്തീകരിക്കുന്നതോടെ തൃശൂരിൽ നിന്നും കേരളത്തിന്റെ ഉത്തര മേഖലകളിലേക്ക് പോകുന്നവർക്ക് കുന്നംകുളം നഗരപ്രദേശങ്ങളെ ഒഴിവാക്കിയും 4 കിലോമീറ്ററോളം ദൂരം ലാഭിക്കുവാനും കഴിയും. കിഫ്ബി മാനദണ്ഡപ്രകാരം 12 മീറ്റർ വീതിയിലാണ് റോഡിന്റെ നവീകരണ പ്രവർത്തനം നടത്തിയിരിക്കുന്നത്. ടാറിംഗ് പ്രവൃത്തി ആരംഭിച്ചതിനാൽ കേച്ചേരി പന്നിത്തടം റോഡിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്.